ഇതാ ഞാൻ വന്നിട്ടുണ്ട്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. Afwas World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പപ്പടം വെച്ചിട്ടുള്ള നല്ല അടിപൊളി കറി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൻ്റെ അടുത്ത് ലെഫ്റ്റിലേക്ക് ഒന്ന് കൈകൊണ്ടൊന്ന് നീക്കി കഴിയുമ്പോൾ അവിടെ ഒരു ഹൈപ്പ് എന്നുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിലെല്ലാവരും ഒന്ന് ക്ലിക്ക് ചെയ്യുക, അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലെഫ്റ്റിലേക്ക് ഒരു തവണ സ്വൈപ്പ് ചെയ്ത് പിന്നെ അവിടെ ഒന്നും കൂടി നീക്കുമ്പോഴാണ് ഹൈപ്പ് HYPE എന്ന് കാണുക. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ വേറൊരു ഓപ്ഷൻ വരും. അപ്പോൾ ഒരു ബ്ലാക്ക് കളറിൽ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, പപ്പടം വെച്ചിട്ടുള്ള ഈ ഒരു കറി വളരെ ടേസ്റ്റിയാണ്. വേറെ ഒരു കറിയും വേണമെന്നില്ല നമുക്ക്. ഒരു കറി ഉണ്ടാക്കാൻ പറ്റാത്ത ദിവസം, മടിയിലുള്ള ദിവസമെല്ലാം ഉണ്ടല്ലോ, അങ്ങനത്തെ ദിവസമെല്ലാം നമുക്ക് അടിപൊളിയായിട്ട് ഈ ഒരു കറി ഉണ്ടെങ്കിൽ ചോറ് തിന്നാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് പപ്പടം തന്നെയാണ് വേണ്ടത്. ഇത് ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇന്ന ഷേപ്പ് എന്നൊന്നുമില്ല, ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. ഇനി ഇതൊരു പാത്രത്തിൽ ഇങ്ങനെ ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ കുറേശ്ശെ ഇട്ടിട്ട് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. പപ്പടം പൊരിക്കുന്ന എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, എത്രത്തോളം ഫ്ലെയിം വെക്കണം, എത്ര എങ്ങനെയാണെന്നെല്ലാം അറിയുന്ന ആൾക്കാർ തന്നെയല്ലേ എല്ലാവരും. ഒരുപാടങ്ങ് വെച്ചാൽ കരിഞ്ഞു പോവും. കറക്റ്റ് ഒരു ഫ്ലെയിം ആക്കി വെച്ചിട്ട് മുഴുവൻ പപ്പടം ഇതുപോലെ വറുത്ത് കോരിയെടുക്കാം. പപ്പടം പൊരിച്ച അതേ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഇനിയുള്ളതെല്ലാം ചെയ്യേണ്ടത്. എണ്ണ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ടീസ്പൂൺ കടുകിട്ടിട്ട് അതൊന്ന് പൊട്ടിക്കുക. ഇനി കാൽ ടീസ്പൂണോളം ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടുമ്പോൾ തന്നെ നമുക്ക് 3 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കഷ്ണാക്കിയിട്ട്. ഇനി കുറച്ച് ഒരു ചെറിയ പീസ് ഇഞ്ചിയും 6-7 വെളുത്തുള്ളി അല്ലിയും കൂടി ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് മൊരിയുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് നല്ല കറിവേപ്പിലയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കുന്നത് സവാളയാണ് കേട്ടോ. സവാളക്ക് പകരം നിങ്ങളുടെ കയ്യിൽ കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാൻ കുഴപ്പമില്ല. ഇതൊരു അത്യാവശ്യം ഒരു വലിപ്പമുള്ള ഒരു സവാളയാണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തത്. കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ അതും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ചെറിയ തോതിലൊന്ന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഉപ്പിടണ്ട, കാരണം നമ്മൾ പയ്യെ പപ്പടം ഇട്ട് കൊടുക്കുന്നില്ലേ, അപ്പോൾ ഉപ്പ് കൂടിപ്പോവും. അപ്പോൾ ഈ സവാള ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി മാത്രമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി ഒന്ന് അടച്ചു വെക്കാം. കുറച്ചൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഈ അടപ്പെടുത്തിട്ട് 2 ചെറിയ തക്കാളി ഞാൻ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് എടുക്കേണ്ടത്. അതും കൂടെ ഇട്ട് കൊടുക്കാം.
3 പച്ചമുളക് നെടുകെ കീറിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുക. എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്നുകൂടെ അടച്ച് വെച്ച് കൊടുക്കുക. അടച്ച് വെക്കുമ്പോൾ പെട്ടെന്നൊന്ന് വഴന്ന് വരും. അതിനുശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട്, എരിവുള്ളതും എരിവില്ലാത്തതും. പിന്നെ 1/4 ടീസ്പൂൺ ജീരകം പൊടിച്ചത്, വലിയ വലിയ ജീരകം, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് ഈ ഒരു പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി ചേർത്തിട്ട് മുളക് പൊടിക്ക് പകരം കുരുമുളക് പൊടി ചേർത്തിട്ടും ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് എത്രത്തോളം നമുക്ക് എരിവ് വേണോ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് എരിവ് ആവശ്യമില്ലാത്തവർക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഇത് അത്യാവശ്യം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലോണം തിളപ്പിക്കേണ്ട ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് തിളച്ച് വരുന്നത് വരെ വെക്കാം. ഫസ്റ്റ് ഇതിന്റെ സവാള വഴറ്റിയെടുക്കുമ്പോൾ നന്നായിട്ട് വഴറ്റിയിട്ട് തന്നെ എടുക്കണം കേട്ടോ. കടിക്കുന്ന രൂപത്തിൽ വേണ്ട, നല്ലോണം വഴന്ന് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ കുറച്ചും കൂടെ ഒന്ന് സെറ്റാവാനുണ്ട്. ഒന്നുകൂടെ ഒന്ന് അടുപ്പിൽ തന്നെ വെക്കുന്നുണ്ട്. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിനി ഓഫാക്കിയിട്ട് വെക്കാം. ഇതാ ഈ ഒരു പരുവത്തിലാണ് ഞാൻ ഓഫാക്കിയിട്ട് വെച്ചത്. ഇനി ഇതിറക്കി വെക്കാം കേട്ടോ. പപ്പടം ചേർക്കുമ്പോൾ അടുപ്പത്ത് വെച്ചിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ പുറത്ത് വെച്ചിട്ട് ഇളക്കി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിങ്ങനെ പപ്പടം പൊരിച്ചിടുന്നത് ചെറിയൊരു ബക്കറ്റിലാണ്. ഇനി അല്ലെങ്കിൽ കവറുണ്ടെങ്കിൽ അതിലും കൂടെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് കെട്ടി വെച്ചാൽ പപ്പടം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നിൽക്കും. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഇപ്പം നല്ല സെറ്റായി വന്നിട്ടുണ്ട് നമ്മുടെ പപ്പടക്കറി. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കുക, കാരണം വളരെ ടേസ്റ്റാണ്. നിങ്ങൾ ഒരു ഗ്ലാസ് അരീന്റെ ചോറ് വെക്കുന്നതാണെങ്കിൽ അത് പോരാ, കുറച്ച് അരി കൂട്ടിയിടുക ഇതുണ്ടാക്കുമ്പോൾ. ഇനി ഒന്നും കറിയൊന്നും വേണമെന്നില്ല, ഇത് കുഴച്ചിട്ട് ചൂടോടെ ചോറ് തിന്നുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ ഇതുപോലെ കറി ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കണേ. കമൻറ്റ് ബോക്സിൽ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം അതും അറിയിക്കുക. ഇതുപോലെ ഉണ്ടാക്കാത്തവരെല്ലാം ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. എന്നിട്ട് നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ. എല്ലാവർക്കും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ ഭയങ്കര മടിയാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ.